നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണോ? എങ്കിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ടതായ ചില അക്ഷരങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി സ. സ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജ് നാവിൻ്റെ അറ്റവും അതുപോലെ തന്നെ മേലെ മുൻപല്ലിൻ്റെ അറ്റവും ചേരുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് സ. അസ്, is, ഉസ്, സ. അടുത്തതായി ഹ. തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് ഹ എന്ന അക്ഷരം പുറപ്പെടുന്നത്. നമ്മൾ എ ഹ എന്ന് ശബ്ദമുണ്ടാക്കാറുണ്ടല്ലോ, അതേ ശബ്ദത്തോടുകൂടി പുറപ്പെടുന്നതാണ് ഹ. കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് വളരെ സിമ്പിളായി തന്നെ പറയാൻ കഴിയും. ഹ, ഹ, ഹ. ശേഷം ഹ, ഹ. വളരെ മൃദുവായ രീതിയിൽ ഹ, ഹ, ഹ. ഇതാണ് ഹ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജ്. നാവ് വളരെ അകത്തി, അതായത് മേലെ അണ്ണാക്കിൽ നിന്ന് അകത്തി വെച്ച് കഴിഞ്ഞാൽ ഈ ശബ്ദം നല്ല രീതിയിൽ പുറപ്പെടും. വളരെ വായ നല്ല പോണം ഓപ്പൺ ചെയ്തിട്ട് ഹ എന്ന് പറയാം. നമ്മൾ വായ അടുപ്പിക്കും തോറും ശബ്ദം കൂടാൻ തുടങ്ങും. ഹ, ഹ. ഈ വായ അടുപ്പിച്ച് വെച്ചതുകൊണ്ടാണ് ഈ പ്രശ്നം. വായ തുറന്നിട്ട് ഹ, ഹ സിമ്പിളായ ശബ്ദം വരും. അടുത്തത് റ. റ എന്ന അക്ഷരം നാവിൻ്റെ മുതുക് അഥവാ നാവിൻ്റെ അറ്റം കുറച്ച് വളച്ച് വെച്ചുകൊണ്ട് മേലെ അണ്ണാക്കിൽ തൊടേണ്ടതുണ്ട്. അതായത് ആ നാവിൻ്റെ നേരെ മേൽഭാഗം, അതായത് പല്ലിൻ്റെ ഊന് ആ ഭാഗത്തായിട്ടാണ് നാവ് ടച്ച് ചെയ്യേണ്ടത്. റ, റ, റ എന്ന അക്ഷരം തഫ്ഹീമിൻ്റെ അക്ഷരം, അതായത് ഘനപ്പിച്ചുച്ചരിക്കേണ്ട അക്ഷരമായതുകൊണ്ട് വായ നല്ല പോണം ക്ലോസ് ചെയ്തുകൊണ്ട് റ എന്ന് ഓപ്പണാക്കി പറയാതെ റ, റ, റ എന്ന് പറയണം. അൽഹംദുലില്ലാഹി റ, റ, റബ്ബിൽ റ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്തത് സ്വാദ്. സ്വാദ് എന്ന് പറയുമ്പോൾ മിക്ക ആളുകളും സീനിനെ പോലെയാണ് സ്വാദിനെ ഉച്ചരിക്കാറ്. എന്നാൽ സീനും സ്വാദും തമ്മിലുള്ള വ്യത്യാസം, ഇത് രണ്ടും ഒരേ സ്ഥലത്ത് നിന്നാണ് പുറപ്പെടുന്നത് എങ്കിലും സിഫത്തുകളിൽ വ്യത്യാസമുണ്ട്. സ, സോ, സ, സോ, സ, സോ, ഇതാണ് ഇവകൾ തമ്മിലുള്ള വ്യത്യാസം. എന്താ വ്യത്യാസം? സ്വാദ് എന്ന അക്ഷരം തഫ്ഹീമിൻ്റെ അക്ഷരമാണ്, മാത്രമല്ല അത് ഇസ്തിഅലാഇൻ്റെ അക്ഷരമാണ്. അതായത് ഘനപ്പിച്ചുച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ് സ്വാദ്. എന്നാൽ സീന് ഘനപ്പിച്ചുച്ചരിക്കേണ്ടതല്ല, മറിച്ച് വായണോ വായ ഓപ്പണാക്കിക്കൊണ്ട് തന്നെ സ എന്നുച്ചരിക്കണം. എന്നാൽ ഇതേ സ്ഥലത്ത് നാവ് വെച്ചുകൊണ്ട് തന്നെ വായ മൂടിക്കൊണ്ട് സോ, ഈ സോ എന്ന അക്ഷരം പറയുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം പൊ പൊങ്ങിയിട്ടായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇസ്തിഅലാഇൻ്റെ അക്ഷരം എന്ന് പറയുക. അതായത് ഉയരും, നാവ് മേലേക്ക് ഉയരുന്ന അക്ഷരങ്ങളിൽ പെടുക, അതാണ് ഇസ്തിഅല കൊണ്ടുള്ള ഉദ്ദേശം.
അപ്പോൾ ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതായതുകൊണ്ട് നാവ് മധ്യഭാഗം, നാവിൻ്റെ മധ്യഭാഗം ഉയരേണ്ടതുണ്ട്. എന്നാൽ സീന് പറയുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം ഉയരുകയില്ല. ഇതൊക്കെ നല്ല കഠിനമായ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം സ്വാദാണ് പല ആളുകളും തെറ്റിക്കുന്ന ഒരക്ഷരം. അടുത്തത് ലോദ്. ലോദ് പറയുമ്പോൾ അതിൻ്റെ മഹ്റജ് നാവിൻ്റെ സൈഡ് ഭാഗം, നാവിതാണെങ്കിൽ നാവിൻ്റെ ഈ സൈഡ് ഭാഗം, ഈ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിൻ്റെ സൈഡിൽ തൊടുമ്പോഴാണ് ലോ ലോ ലോ. ചില ആളുകൾ ഇത് പറയുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഈ നാവിൻ്റെ അറ്റം, നാവിൻ്റെ അറ്റം കൊണ്ടുപോയിട്ട് ഇങ്ങനെ മുട്ടിക്കാറുണ്ട്. നാവിൻ്റെ അറ്റം ഇങ്ങനെ കൊണ്ടുപോയി മുട്ടിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യരുത്. മറിച്ച് നാവിൻ്റെ ഈ സൈഡ് ഭാഗം തന്നെ കൃത്യമായി ആ അണപ്പല്ലിൽ കൊണ്ട് മുട്ടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ശബ്ദം പുറപ്പെടും. ലോ ലോ. മാത്രമല്ല ഇതും തഫ്ഹീമിൻ്റെ അക്ഷരമായതുകൊണ്ട് വായ മൂടിക്കൊണ്ട് തന്നെ ഉച്ചരിക്കണം. ലോ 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 ലാ എന്ന് ഓപ്പൺ ചെയ്ത് പറയാൻ പാടില്ല. അടുത്തത് തോ. തോ എന്ന അക്ഷരം ത എന്ന് പറയുന്ന ആ ത എന്ന അക്ഷരത്തിൻ്റെ അതേ മഖ്റജ് തന്നെയാണ് തോ എന്ന അക്ഷരത്തിനും. എന്നാൽ താവും തോവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നേരത്തെ സീനിനും സ്വാദിനും പറഞ്ഞ വ്യത്യാസമാണ്. അതായത് സ സോ സ സോ എന്ന് പറഞ്ഞതുപോലെ ത തോ ത തോ, താഇൻ്റെ അതേ മഖ്റജ് തന്നെയാണ് ത്വാഇനും. എന്നാൽ ത്വാഇന് ഇസ്തിഅലാ അഥവാ നാവ് ഇത് പറയുന്ന സന്ദർഭത്തിൽ നാവിൻ്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കുക എന്നൊരു പ്രത്യേകത ഈ അക്ഷരത്തിന് കൊടുക്കണം. മാത്രമല്ല ഇത് വായ മൂടിയാണ് ഇത് ഉച്ചരിക്കേണ്ടത്. ത്വാ തോ ത തോ ത തോ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അടുത്തത് ലോ. ഇതും നമ്മൾ മാറിപ്പോകുന്ന, അതായത് ലോദും ലോവും തമ്മിൽ മാറിപ്പോകും. രണ്ടിനും രണ്ട് മഖ്റജാണ്. ലോദിൻ്റെ മഖ്റജ് നമ്മൾ പറഞ്ഞു. ഇനി ലോയിൻ്റെ മഖ്റജ് നാവിൻ്റെ അങ്ങേയറ്റം, അതായത് ഈ അറ്റം, ഈ അറ്റം നമ്മുടെ മേലെ മുൻപല്ലിൻ്റെ അറ്റത്ത് കൊണ്ടുവെക്കുക. ഈ ഭാഗത്തായിട്ട് വെച്ചതിന് ശേഷം ലോ വായ മൂടി കൊണ്ട് തന്നെ പറയണം. ലോ ലാ എന്ന് പറയരുത്. ലോ ലോ ലോ, മറ്റേത് ലോ ലോ. കേൾക്കുന്ന സമയത്ത് രണ്ടും ഒരേപോലെയാണെങ്കിലും രണ്ടിനും മഖ്റജിൽ വ്യത്യാസമുണ്ട് എന്ന് അവിടെ മനസ്സിലാക്കണം. അടുത്തത് ഐൻ. ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് പുറപ്പെടുന്നത്. ഐൻ, അ, ഇ, ഉ. അതിനുശേഷം ഗൈൻ. ഗൈൻ തൊണ്ടയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, അതായത് ആദ്യ ഭാഗം, തൊണ്ടയുടെ ആദ്യ ഭാഗത്ത് നിന്നാണ്. അതായത് ഹ എന്ന അക്ഷരം നമ്മൾ നേരത്തെ പറഞ്ഞു, അതേ മഖ്റജ് തന്നെയാണ് ഗൈൻ എന്നതിൻ്റെ മഖ്റജ്. ഗ ഗ ഗ.
ഔ, ഇ, ഓ. അടുത്തത് ഖാഫ്. ഖാഫ് എന്നതിൻ്റെ മഖ്റജ് നാവിൻ്റെ നാവ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം നേരെ അണ്ണാക്കിൽ മുട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ മേലെയുള്ള അണ്ണാക്കിൽ കൊണ്ട് മുട്ടിക്കണം. ഖാ ഖാ. മാത്രമല്ല ഇതും തഫ്ഹീമിൻ്റെ അക്ഷരമായതുകൊണ്ട് ഘനപ്പിച്ച് തന്നെ ഉച്ചരിക്കണം. ഖാ, വായ ഓപ്പൺ ചെയ്യരുത്, ഖാ എന്ന് പറയരുത്. ഖാ ഖാ. രണ്ടാമത്തെ അതിനുശേഷം ക. ക നമ്മൾ തഫ്ഹീമല്ല, മറിച്ച് ഓപ്പൺ ചെയ്ത് തന്നെ ഉച്ചരിക്കണം. ക, ഖ, ക, ഖ, ക. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ശേഷം വാവാണ്. വാവ് പല ആളുകളും വാ വാ എന്ന് ചുണ്ടുകൊണ്ടും അതുപോലെ തന്നെ ചുണ്ട് നേരെ പല്ലിൽ മുട്ടിച്ചുകൊണ്ടായിരിക്കും അത് ഉച്ചരിക്കാറുള്ളത്, വാ വാ എന്ന്. എന്നാൽ രണ്ട് ചുണ്ടുകൾ മാത്രമാണ് ഇതിൻ്റെ മഖ്റജ്, പല്ലുമായി യാതൊരുവിധ ബന്ധവുമില്ല. രണ്ട് ചുണ്ടുകൾ മുന്നിലേക്ക് കൂർപ്പിച്ചുകൊണ്ട് വാ വാ വാ, ഗൈറിൽ മഗ്ളൂബി അലൈഹിം വ വ. ഇതാണ് വാവിൻ്റെ മഖ്റജ്. എല്ലാം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അതനുസരിച്ച് അവൻ്റെ ഖുർആൻ പാരായണം ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.